നമസ്കാരം ഇവർക്കും സീറോ ഫുഡ് ഇന്ത്യയിലെ ആദ്യത്തെ കൺസ്യൂമർ പാദരക്ഷാ സംരക്ഷണ പദ്ധതിക്ക് ഇത് ഇവിടെ തുടക്കം കുറിക്കുകയാണ് ഉപയോഗശേഷം വലിച്ചെറിയുന്ന ചെരുപ്പുകൾ ശേഖരിച്ച് ഉത്തരവാദിത്വത്തോടെ സംസ്കരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പദ്ധതിയാണ് സീറോ ഫുഡ് മാർക്ക് ആൻഡ് ഇന്ത്യ വി കെ സി കേരള സർക്കാരിന്റെ ശുചിത്വ മിഷനുമായി സഹകരിച്ചാണ് ഈ ഒരു പദ്ധതിക്ക് ആരംഭം കുറിക്കുന്നത് നമ്മള് ആദ്യമായിട്ട് ഇന്നലെയാണ് ലോഞ്ച് ചെയ്തത് അതിപ്പോ നമ്മളെ ഒരു മലിനീകരണം നാട്ടില് വലിയൊരു വിഷയായിട്ട് വരികയാണ് അപ്പം എല്ലാം ഇപ്പം ചെരുപ്പ് ഇടാത്ത ആളുകളില്ല എല്ലാ ആളുകളും കൂടിക്കണക്കിലെ ചെരുപ്പുകൾ ഒരു ദിവസം വലിച്ചെടുന്നുണ്ട് ഈ കാരണം നമ്മൾ നൂറ്റി ഈ നാൽപ്പത് കോടി ജനങ്ങളുണ്ട് ഇന്ത്യ രാജ്യത്ത് അതിന് മഹാഭൂരിപക്ഷം ആൾക്കാരും ചെരുപ്പിഴുന്ന ആൾക്കാരാണ് അപ്പം ഈ ചെരുപ്പിഴുന്ന ആളുകളൊക്കെ ഇത് പിന്നെ ഒഴിവാക്കുന്നുണ്ട് ഒഴിവാക്കുന്നവർ അവരൊരു ശാസ്ത്രീയമായിട്ട് ഇത് പ്രോസസ്സ് ചെയ്യുന്ന പരിപാടി എവിടെയും തുടങ്ങിയായിട്ട് അറിയില്ല എല്ലാം അവർ വെളി കളിയാണ് പിന്നെ അത് കോർപ്പറേഷനോ മറ്റാളുകളൊക്കെ പോയിട്ട് അത് ഒഴിവാക്കുന്ന നിലയാണ് അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഇത് അതൊരു വലിയ വിഷയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ ഒരു പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ ഉൽപ്പാദന ഉൽപ്പാദിപ്പിക്കുന്നവർ തന്നെ അതിൻ്റെ വേസ്റ്റ് അതിൻ്റെ അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ അവർ തിരിച്ചെടുക്കണം അത് പിന്നെ അത് ഡിസ്പോസ് ചെയ്യുന്ന ബാധ്യത അവർക്കാവണം എന്നുള്ള ഒരു കൺസ്ടംസ് കൺസംസ് വളർന്നു വരുന്നുണ്ട് കസ്റ്റംസ് അത് പിന്നെ വളർന്നു വരുമ്പം അതിന് കൂടി ഒരു പ്രചോദനം ആവുന്ന തരത്തിലാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ചെരുപ്പ് ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ചെരുപ്പ് അത് അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ അത് തിരിച്ചെടുത്ത് അത് അതിനെ സംസ്കരിക്കണം എന്നുള്ളതാണ് അതായത് റീപ്രോസസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അത് റീപ്രോസസ് ചെയ്ത് ഉപയോഗിക്കുക അല്ലാത്തത് ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കുക കാരണം അത് പിന്നെ ഭൂമിക്കും വെള്ളത്തിനും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഉള്ള സംസ്കരണം അതിനിപ്പം പിന്നെ ഈ നമ്മുടെ ശുചിത്വ കേരള ഗവണ്മെൻറ്റിൻ്റെ ശുചിത്വ മിഷൻ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശവും മറ്റുള്ള സപ്പോർട്ടും അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് അതിന് ഇപ്പം ഈ സിമെൻറ്റ് ഫാക്ടറിയിലൊക്കെ പിന്നെ ഇത് അവരുടെ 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 ബോയിലറിൽ നിന്ന് കത്തിക്കുന്ന സംവിധാനമുണ്ട് അത് അതേമാതിരി ഉള്ള ഏതെങ്കിലും സംവിധാനം ഉപയോഗിച്ചിട്ട് ആളുകൾക്ക് നാട്ടിന് ഉപദ്രവമില്ലാത്ത തരത്തിൽ അതിനെ സംസ്കരിക്കുക എന്നുള്ളതാണ് അത് ഏത് എന്നുള്ളത് ഇപ്പം പിന്നെ ഇവരെ ശുചിത്വ മിഷൻ്റെയും കൂടി ഒരു സപ്പോർട്ടോട് കൂടിയാണ് അത് ചെയ്യുക അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം അതെന്ന് വെച്ചാൽ അതൊരു പിന്നെ നമ്മളെ മാത്രം കാര്യമല്ല അത് നമ്മുടെ രാജ്യത്ത് അത് ഉണ്ടാവേണ്ട വളർന്നു വരേണ്ട ഒരു വിഷയമാണ് അപ്പം അത് അതിൻ്റെ ഒരു അതിനൊരു മാതൃക സൃഷ്ടിക്കുക എന്നുള്ളതും കൂടിയാണ് പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നമ്മളെ ഒരു ബിസിനസ് നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു പൊതുവെ കുറച്ച് മറ്റ് പൊതുപ്രവർത്തകരും ഒക്കെ ആയിട്ട് അതുമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ഒരു കൂടത്തിലാണ് അപ്പം അതിൽ ഇപ്പം നമുക്കിങ്ങനൊരു കാര്യങ്ങൾ ചെയ്താൽ അത് പിന്നെ നമ്മുടെ നാട്ടിനും ജനങ്ങൾക്കും ഒക്കെ അത് ഒരു പ്രയോജനകരമാവും ഭാവിയിലേക്ക് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത് അല്ല നമ്മളിപ്പോ പിന്നെ ഷോപ്പ് നമ്മൾ ഈ പിന്നെ ഈ ഫുഡ്വെയർ വിൽപ്പനക്കാരുണ്ട് അപ്പോ ഫുട്വെയർ ഷോപ്പുകാരെ ഷോപ്പുകാർ സപ്പോർട്ടാണെന്ന് ആവശ്യം കാരണം ആളുകൾ കൊണ്ടുപോയി കൊടുത്താൽ വാങ്ങി വെക്കണ്ടേ അപ്പം അത് കൊണ്ടുപോയി കൊടുത്ത ഷോപ്പ് വാങ്ങി വെച്ചാൽ അവിടെ നിന്ന് പിന്നെ അവർക്ക് പിന്നെ ഞങ്ങളത് വെക്കാനുള്ള ഒരു സൗകര്യം ചെയ്ത് കൊടുക്കും ഒരു ഒരു പിന്നെ ബാഗ് അതിൽ കൊടുക്കും അപ്പം ആ ബാഗിൽ ഇട്ട് വെക്കുക അപ്പം അതെന്നറിയുമ്പം ഞങ്ങൾ അത് ഞങ്ങൾ സംവിധാനം ഉപയോഗിച്ചിട്ട് എടുത്തു എടുത്തു മാറ്റും അതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത് അത് ഇപ്പം ഇപ്പം മറ്റേ ഇപ്പോൾ തുടക്കത്തിൽ ഞങ്ങൾ ഞങ്ങളെന്ന് മാത്രമേ എടുക്കുക എന്നുള്ള ഉദ്ദേശിച്ചത് അപ്പോൾ എടുക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്നൊരു മാനദണ്ഡം വെച്ചിട്ടുണ്ട് മറ്റു ആൾക്കാരെല്ലാം കൂടി ഇതുകൊണ്ടുപോയി ഡമ്പ് ചെയ്താൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ അപ്പോൾ ഞങ്ങളെ ഒരു പിന്നെ ചെരുപ്പ് വാങ്ങുമ്പോൾ ഒരു അവർ ഒഴിവാക്കുന്ന ഒരു ചെരുപ്പ് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് അപ്പം അത് കൈകാര്യം ചെയ്യുന്ന പിന്നെ വ്യാപാരി അതിൽ കുറച്ച് പണിയുണ്ട് എടുത്തൊക്കാരും മറ്റൊക്കെ പരി പണിയുണ്ടല്ലോ ഇത് ചാക്കലിടും നമ്മൾ അവർ ചാക്കിൽ നിക്ഷേപിക്കും അപ്പോൾ അത് പിന്നെ അത് സൂക്ഷിക്കുന്ന പണിയും അത് കൊടുക്കുന്ന പണിയും അതുപോലത്തെ കാര്യങ്ങൾ ക്ഷീണമല്ലോ അപ്പോൾ അവിടെ ഇത് വാങ്ങുന്ന ആൾക്ക് തന്നെ ഒരു അവർ വാങ്ങുന്ന പുതിയത് വാങ്ങുമ്പോൾ അവർക്കൊരു പത്ത് ശതമാനം വരെ അവർക്കൊരു ഡിസ്കൗണ്ട് കൊടുക്കും പിന്നെ ഇപ്പം ഇത് ചെയ്യുന്ന വ്യാപാരിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പം ഫൈനൽ ആക്കിയില്ല അവർക്കും എന്തെങ്കിലും നമ്മളൊരു സപ്പോർട്ട് കൊടുക്കേണ്ടി വരും കാരണം അത്രയും അപ്പൊ അത് പിന്നെ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ അതിന് വേറെ ചാർജൊന്നും ചെയ്യുന്നില്ല ഞങ്ങളെ തന്നെ പ്രോഫിറ്റിൻ്റെ അകത്തത് ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത് വേറെ പുതിയ ചാർജ് ചെയ്യാതെ തന്നെ തന്നെ കഴിഞ്ഞ വർഷങ്ങളായി നമ്മളുടെ വേൾഡ് ക്ലാസ് ടെക്നോളജീസ് വേഗത്തിൽ അഡോപ്റ്റ് ചെയ്യുന്ന തങ്ങളുടെ ശക്തമായ വാല്യൂസിനോട് നിൽക്കുന്ന ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ തുടക്കം കുറിക്കാൻ അതിന്റെ കൺസെപ്റ്റ് ഒരു ഓൾറെഡി വേണ്ടിട്ടാണ് വീഡിയോ റിലീസ് ചെയ്തു നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് അപ്പൊ ഇതില് പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് പിന്നെ നമ്മൾക്ക് നമുക്കറിയാം ഇപ്പൊ ഏത് ഗ്ലോബൽ പ്ലാറ്റ്ഫോമിലും കൂടുതലായിട്ട് പല പ്രയോറിറ്റിയിൽ ഡിസ്കസ് ചെയ്യുന്ന മാറ്റേഴ്സ് ആണ് നമ്മളെ ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ കാർബൺ ന്യൂട്രൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആയിട്ട് എടുക്കുന്ന ഒരു മാറ്ററാണ് നമ്മുടെ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നേരത്തെ നമ്മളെ വെൽക്കം സ്പീച്ചിലൂടെ പറയണ്ടായി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാല് നമുക്ക് ഇന്നത്തെ പിന്നെ പബ്ലിക്കിന് അല്ലെങ്കിൽ പൊതുജനത്തിന് ഏറ്റവും നന്നായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതോടൊപ്പം തന്നെ നാളെ വരുന്ന യുവതലമുറക്ക് നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിച്ച് നിർത്തികൊണ്ട് നമ്മൾ ഈ ഉപഭോഗം കാരണം അവർക്ക് ഒരു നഷ്ടവും രീതിയിൽ ഇതേ നിലവാരത്തിൽ തന്നെ ഈ ഭൂമിയെ നിലനിർത്തിക്കൊണ്ട് അവർക്ക് അത് കൈമാറാന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇതിന്റെ മൂന്നിന്റെയും കൂടി ഒരു ബാലൻസിംഗ് ആണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം ഇത് എങ്ങനെ നടപ്പിലാക്കാന്നുള്ള നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നമുക്കൊരു മൂന്ന് ആണ് ഇതിൽ എടുക്കാനുള്ളത് ഒന്ന് ഇൻഡിവിജ്വൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ എടുത്താൽ അറിയാം നമ്മൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ എടുത്താൽ തന്നെ നമ്മളൊരു വാട്ടർ കൺസംഷൻ നമ്മൾ എത്രത്തോളം ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം പൊലൂഷൻ നമ്മളിപ്പോൾ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നതാണ് അല്ലെങ്കിൽ എ സി അല്ലെങ്കിൽ നമ്മൾ എനർജി കൺസംഷൻ അപ്പൊ ഇതിലൊക്കെ ഒരു ചിട്ടമായ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഒരു ആണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ അതിലിപ്പോ പുറത്ത് നമ്മളിപ്പോൾ ഈ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്നാ അറിയാം കുറെ പേര് പുറത്ത് യാത്ര ചെയ്ത ആൾക്കാരുണ്ടാവും പുറത്തൊക്കെ പോയാൽ നമ്മളൊരു എന്തെങ്കിലും ഒരു സീറ്റ്സ് ഒക്കെ കഴിച്ചാൽ അതിന്റെ ഈ തൊലി നമുക്ക് പുറത്ത് കളയാൻ തോന്നില്ല നമ്മൾ പോക്കറ്റിൽ പോക്കറ്റിലിടുക ചെയ്യാം അതിന്റെ ഒരു ഒരു റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു വേസ്റ്റ് ബിൻ എന്തെങ്കിലും കണ്ടാൽ മാത്രം നമ്മൾ അത് കളയും പക്ഷെ നമ്മൾ ഇവിടെ അങ്ങനെ അല്ല നമ്മൾ നമ്മളെവിടാന്ന് വെച്ചാൽ അത് വലിച്ചെറിയുന്ന ഒരു സ്വഭാവമാണുള്ളത് അപ്പം അതിലൊരു എക്സ്പീരിയൻസ് പറയാനുള്ളത് നമ്മൾ ഞാൻ പിന്നെ ലാസ്റ്റ് ഇയറിൽ പിന്നെ സ്വിറ്റ്സർലൻഡിൽ പോയ സമയത്ത് നമ്മളെ കൂടെയുള്ള ഒരാൾ ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയി അപ്പം ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യായിരുന്നു വണ്ടി ഓൺ ചെയ്ത് നിർത്തിയിട്ടിരിക്കുകയാണ് അപ്പം അവിടുത്തെ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സിറ്റിസൺ സൈക്കിളിലാണ് അദ്ദേഹം വന്നത് വന്നിട്ട് എന്നോട് ചോദിച്ചു പിന്നെ എന്താ വണ്ടി ഓഫ് ഓഫാക്കാത്തതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അങ്ങനെ പിന്നെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടായിരുന്നു ഇപ്പോൾ പോവും പിന്നെ അത് പറ്റില്ല വണ്ടി ഓഫ് ചെയ്യണം എന്ന് പറഞ്ഞു അപ്പൊ നമ്മളിതിന് മനസ്സിലാക്കേണ്ടത് അത്ര മനോഹരമായ പൊല്യൂഷൻ കുറഞ്ഞ സ്വിറ്റ്സർലൻഡ് പോലത്തെ ഉള്ള കൺട്രിയില് അവരുടെ അവയർനെസ് ആണ് അവിടുത്തെ പബ്ലിക് വരുന്നത് സൈക്കിളാണ് അപ്പൊ അവരത്രയും ആ പ്രകൃതിനെ സംരക്ഷിക്കുക എന്നുള്ള തോട്ട് പ്രോസസ്സ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞു അപ്പൊ നമ്മൾ ഏത് ഗ്ലോബൽ പ്ലാറ്റ്ഫോമിലായാലും ഈ ഒരു അവയർനെസ് കൊണ്ടുവരാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഇവിടെ ഇന്ത്യ സ്വീകേസി ഇന്നൊരു ചരിത്രം കുറയ്ക്കുകയാണ് നമുക്കറിയാം ഏത് വലിയ വിജയത്തിന്റെയും അല്ലെങ്കിൽ ഒരു വലിയ യാത്രയുടെയും തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്റ്റെപ്പാണ് അപ്പൊ ഇന്ന് ആ ഒരു ചെറിയ സ്റ്റെപ്പ് നമ്മൾ നമ്മളെല്ലാരും കൂടെ ഒന്നിച്ച് ഇവിടെ തുടങ്ങുകയാണ് അപ്പൊ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു നമ്മള് ഒരു പിന്നെ ഈ സർക്കുലർ എന്നുള്ളത് ഈ സർക്കുലർ എക്കണോമിന്റെ കൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രൊഡക്ടിന്റെ സമയത്ത് തന്നെ വേസ്റ്റേജ് ഏറ്റവും മിനിമൈസ് ചെയ്യാമെന്നുള്ളതാണ് അപ്പൊ നമുക്ക് അതിലൊക്കെ ഇന്ത്യ സ്വീകേസിക്ക് ഏറ്റവും നല്ല രീതിയിൽ അഭിമാനിക്കാൻ വേണ്ടി പറ്റും കാരണം ഫുഡ് വെയർ പ്രൊഡക്ട്സിൽ ഓൾമോസ്റ്റ് ഒരു വൺ ടു ടു വേസ്റ്റേജ് നോർമലി വരുന്ന സമയത്ത് ഇന്ത്യ സി കെ സിന്റെ ഏത് പ്രൊഡക്ഷൻ യൂണിറ്റിലായാലും നമുക്ക് ആകെ പോയിന്റ് ടു ത്രീ പെർസെന്റേജ് മാത്രമേ വരുന്നുള്ളൂ അപ്പൊ അവിടെ നമ്മൾ ഏറ്റവും ഇങ്ങനെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വാട്ടർ വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്രീൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ അടുത്തൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് റീയൂസബിൾ യൂസബിൾ മെറ്റീരിയലിനെ മാക്സിമം എൻ്റർടൈൻ ചെയ്യാന്നുള്ളതാണ് കാരണം ഒരു സർക്കുലർ ആയിട്ട് ഒരു ഒരു മെറ്റീരിയൽ കളയാണ്ട് അത് എത്രത്തോളം റീയൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതാണ് ഇതിന്റെ രണ്ടാമത് ഒരു പ്രൊഡക്ട് ഡെവലപ്മെന്റിന് വേണ്ടി വരുന്നത് പിന്നെ മൂന്നാമത് വരുന്നത് ഇതിനെ ഒരു റെസ്പോൺസിബിൾ മെത്തേഡിൽ നമ്മൾ ഇതിനെ ഡിസ്പോസ് ചെയ്യാന്നുള്ളതാണ് അപ്പൊ ഇതിനെ എവിടെങ്കിലും എന്തെങ്കിലും രീതിയിൽ കളയാതെ നമ്മൾ നമ്മളതിനെ റെസ്പോസിബിൾ ആയിട്ട് അതിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതിന് റീസൈക്കിൾ ചെയ്യാം അതല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ അതിനെ ഡിസ്പോസ് ചെയ്യാന്നുള്ളതാണ് അപ്പൊ ഇതാണ് നമ്മൾ ഈ ഒരു സീറോ പിന്നെ ഫുഡ് മാർക്ക് എന്നുള്ള കൺസെപ്റ്റ് കൊണ്ട് വി കെ സി ഉദ്ദേശിക്കുന്നത് വി കെ സി എന്നും പിന്നെ ചെയർമാനോട് പറയുണ്ടായി അപ്പൊ നമുക്ക് എന്നും വാല്യൂസിനെ മുറുകെ പിടിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യസ് വി കെ സി നമ്മളെന്നും പിന്നെ ചെയർമാൻ തന്നെ നമുക്ക് തന്ന ഡയറക്ഷൻ നമുക്ക് ഒരു കമ്പനി നടത്തുമ്പോൾ ലാഭം വേണം പക്ഷെ അത് ലാഭത്തിന് വേണ്ടി നടത്തുന്ന കമ്പനി ആവാൻ പാടില്ല അപ്പൊ നമ്മളെ മൂല്യങ്ങളെ കൂടി നമ്മുടെ സാഹചര്യത്തിന് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഗീവ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സാധനമുണ്ട് അപ്പൊ നമ്മൾ എന്തൊക്കെയാണോ നമുക്ക് ഇപ്പോ നമ്മുടെ സി എസ് ആർ ആക്ടിവിറ്റി അതുപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ രീതിയിലൊരു പരിഗണന എപ്പോഴും നൽകി പോരുന്ന ഒരു കമ്പനിയാണ് വി കെ സി അതേപോലെ തന്നെയാണ് നമ്മൾ രണ്ട് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഒന്ന് വേൾഡ് ക്ലാസ് ടെക്നോളജി അഡോപ്ഷൻ ോകത്ത് നടക്കുന്ന ഏത് ടെക്നോളജി മുന്നേറ്റങ്ങളെയും എത്രയും പെട്ടെന്ന് സ്വായത്തമാക്കി നമ്മുടെ സാധാരണ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ വി കെ സി എന്തോ മുൻപന്തിയിലാണ് അതിന് ലീഡ് റോൾ എടുക്കുന്ന ഒരു കമ്പനിയാണ് വി കെ സി അതേപോലെ തന്നെയാണ് നമ്മുടെ സാമൂഹികമായി ബന്ധപ്പെട്ട നമ്മുടെ കമ്മിറ്റ്മെന്റ് ഏറ്റവും ഉത്തരവാദിത്തത്തോടുകൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോവിഡ് നയൻറ്റീൻ വന്ന സമയത്ത് പിന്നെ എല്ലാം നമുക്കറിയാം ഒരു വലിയൊരു ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഓൺലൈനിലേക്ക് മാറി എല്ലാ ബിസിനസ്സും അപ്പൊ നമ്മളെല്ലാവരും ഓൺലൈനിലേക്ക് മാറുന്ന ആ കാലഘട്ടത്തിൽ വി കെ സി ചെയ്തത് ഷോപ്പ് ലോക്കൽ എന്ന് പറഞ്ഞ ഒരു ആശയം അവതരിപ്പിക്കുകയായിരുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ഈ നൈബർഹുഡ് ഷോപ്പിംഗിൽ പിന്നെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമറെ ബോധവൽക്കാരെന്നുള്ള ക്യാമ്പയിൻ ആണ് നമ്മൾ രണ്ടു വർഷം നടത്തിയത് അപ്പൊ അതിനുവേണ്ടി ഒരുപാട് നമ്മളെ പിന്നെ മാർക്കറ്റിംഗ് സ്പെൻഡ് നമ്മൾ നമ്മളതിലോട്ട് കൊണ്ടുപോയി അപ്പൊ ഇതൊക്കെ എന്താണ് നമ്മളെ ഈ വാല്യൂ സിസ്റ്റമാണ് നമ്മളെ അയൽപ്പക്ക മാർക്കറ്റിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് വി കെ സി എടുത്തൊരു എഫേർട്ടായിരുന്നു അത് അപ്പൊ അതിലെ ഏകദേശം രണ്ട് ലക്ഷത്തോളം റീറ്റെയിൽ പിന്നെ ഷോപ്പുകൾ അതിന്റെ ഭാഗമായി വളരെ നല്ല രീതിയിൽ നമുക്ക് അതിനൊരു മുന്നേറ്റം നടത്താൻ വേണ്ടി പറ്റി അപ്പൊ ഇവിടെയും നമുക്ക് വളരെ അഭിമാനത്തോട് കൂടിയിട്ട് ഈ പിന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി നമ്മൾ ഇപ്പോൾ ടെക്നോളജിയിലും ബാക്കി ഒരുപാട് കാര്യത്തിൽ ഇന്ത്യയിൽ ആദ്യമായി വി കെ സി ലോഞ്ച് ചെയ്ത പോലെ ഗ്ലോബൽ മൂവ്മെന്റിന്റെ ഭാഗമായി അവരെ പിന്നെ ഇന്ത്യ സ്വീകെ സിയും അതിലോട്ട് പിന്നെ കൈകോർക്കുവാണ് ഈ ഒരു ഇന്നത്തെ നിമിഷത്തോട് കൂടിയിട്ട് ഈ സീറോ ഫുഡ്മാർക്ക് പറഞ്ഞാൽ അത്രയും വലിയൊരു ആശയമാണ് കാരണം ഇതൊരു നമ്മൾ ഒരാൾ വിചാരിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനി വിചാരിച്ചാലോ മാത്രം ഇത് നടപ്പിലാക്കാൻ വേണ്ടി കഴിയില്ല ഇപ്പൊ നമ്മളിത് ഒരു നെറ്റ്വർക്ക് ആണ് ഇപ്പൊ കമ്പനി ഉണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മുടെ പിന്നെ ഡീലേഴ്സ് ഫാമിലി ഉണ്ട് റീറ്റൈലേഴ്സ് ഫാമിലി ഉണ്ട് കൂടാതെ പത്രമാത്ര പത്രമാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ കാരണം ഇതൊരു ആശയമാണ് ഇത് ഒരു ഗ്രാജുവലി നമുക്ക് ഇവോൾവ് ചെയ്ത് വരേണ്ട ഒരു മാറ്റം കൊണ്ടുവരേണ്ട ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യേണ്ട ഒരു മാറ്ററാണ് അപ്പം ഇത് നല്ല രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ അവരെ നമ്മളൊരു ക്യാരക്ടർ ചേഞ്ച് തന്നെ കൊണ്ടുവരണം അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഒരു ജീവിത രീതിയിൽ വരേണ്ട മാറ്റങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ ഇതിലൊരു വലിയ തുടക്കമാണ് കാരണം ഇതൊരു നമുക്കറിയാം ഇത് അത്ര എളുപ്പമുള്ള ഒരു പ്രോജക്റ്റ് അല്ല ഇത് ഈ ആശയം എങ്ങനെ വന്നത് എന്ന് വെച്ചാല് ഇപ്പൊ കേരള ഗവൺമെന്റ് ഇതിനു വേണ്ടി വളരെ നല്ല പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ശുചിത്വ ശുചിത്വ മിഷൻറെ പിന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള ജോസ് സാർ കഴിഞ്ഞ വർഷം നമ്മളെ ഫുട്ബോൾ അസോസിയേഷൻ ഒരു ലെറ്റർ അയക്കിണ്ടായി ഈ പിന്നെ ലെതർ ഫുട്വെയറുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വേസ്റ്റേജ് റെസ്പോൺസിബിൾ വെയിൽ നമുക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള സിസ്റ്റം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്പൊ അവിടെ നിന്നാണ് ഈ ആശയം ജനറേറ്റ് ചെയ്യുന്നത് അപ്പൊ അതോടുകൂടി നമ്മുടെ പിന്നെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള വി കെ സി റസാഖ് സാറാണ് ഇതിൻ്റെ ഒരു ആശയം ഒരു ഇതിനൊരു പിന്നെ ബ്ലൂ പ്രിന്റിലേക്ക് മാറ്റ മാറ്റിയത് അപ്പൊ ഇതിന്റെ ശേഷം നമ്മളെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ വോവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വളരെ എഫക്റ്റീവ് ആയിട്ട് ഈ പിന്നെ യൂസ്ഡ് കൺസ്യൂമർ അല്ലെങ്കിൽ പോസ്റ്റ് കൺസ്യൂമർ പിന്നെ മെറ്റീരിയൽ മാനേജ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് അപ്പൊ അവരുമായി ടൈപ്പ് ചെയ്തിട്ടാണ് വി കെ സി ഈ ആശയമായിട്ട് മുന്നോട്ട് പോകുന്നത് അപ്പൊ ഇതിന്റെ കൂടെ നമ്മളെ കൂടെ ഉള്ളത് നമ്മുടെ റീറ്റെയിലേഴ്സ് ആണ് നമ്മളെ ഏറ്റവും ആദ്യമായിട്ട് ട്രാൻഡ്രം കോർപ്പറേഷനിലാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത് അപ്പൊ നമ്മൾ ഇനീഷ്യൽ ആയിട്ട് ഒരു സർവേ നടത്തുകയുണ്ടായി സർവേ നടത്തി ഈ ആശയം പറഞ്ഞ സമയത്ത് തന്നെ നൂറ് ശതമാനം നമ്മൾ ഈ ആശയം കൺവേ ചെയ്ത റീറ്റെയിലേഴ്സും അതിന് വില്ലിങ് ആയിന്നുള്ളത് വളരെ സന്തോഷകരമാണ് ഈ സമയത്ത് ഞാൻ അതിനുവേണ്ടി അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക കാരണം ഒരു കസ്റ്റമർ അടുത്തേക്കുള്ള റീച്ച് എന്ന് പറഞ്ഞ കമ്പനികളും കൂടുതൽ റീറ്റെയിലേഴ്സിനാണ് അപ്പൊ റീറ്റെയിലേഴ്സ് അവർക്ക് അവരെ പെട്ടെന്ന് എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും അപ്പൊ ഈ ഒരു പിന്നെ ഗ്ലോബലി ഉള്ള ഇഷ്യൂസിനെ പറ്റി അവരും ബോധവാന്മാരാണ് എന്നുള്ളതാണ് അതിന് നമുക്ക് മനസ്സിലാവേണ്ടത് കാരണം അത്രയും പെട്ടെന്ന് ഈ കൺസെപ്റ്റ് നമുക്ക് അവരെടുത്ത് കൺസീവ് ചെയ്യാൻ വേണ്ടിട്ട് സാധിച്ചു പിന്നെ അപ്പം ഈ നമ്മളിപ്പോ ഇതിന്റെ ഒരു ആശയം പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഓരോ ടൗണിലും വി കെ സിയുടെ ഓരോ സ്റ്റോർ അല്ലെങ്കിൽ അതിന്റെ പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഭാവിയിൽ അതിന്റെ നമ്പേഴ്സ് കൂട്ടും സ്റ്റോർ ഇതിന് അവൈലബിൾ ആയിരിക്കും ഇപ്പൊ കസ്റ്റമേഴ്സിന് വി കെ സിയുടെ വെബ്സൈറ്റും അതേപോലെ നമ്മളൊരു പരിവാർ ആപ്പ് ഉണ്ട് ഈ പരിവാർ ആപ്പിൽ നോക്കിയാൽ ഏതൊക്കെ സ്റ്റോറിലാണ് ഈ പിന്നെ സർവീസ് അവൈലബിൾ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അപ്പൊ അങ്ങനെ വരുമ്പം അവിടെ നിന്നും അവർ പിന്നെ പർച്ചേസ് ചെയ്യുന്ന ഓരോ ഇന്ത്യസ് വി കെ സി ബ്രാൻഡ് പ്രോഡക്റ്റിനും പകരമായി അവരുടെ ഒരു യൂസ്ഡ് പിന്നെ ഫുഡ് വെയറെ കളക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ് ഇന്ത്യ സ്വീകെ സി എടുത്തിരിക്കുന്നത് അപ്പൊ അത് അതിൽ ആ കളക്ട് ചെയ്യുന്ന പിന്നെ യൂസ്ഡ് ഫുഡ് വെയറിനെ അതിൽ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുകൾ ഉണ്ടാവും റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത മെറ്റീരിയലുകൾ ഉണ്ടാവും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുകൾ എടുത്തിട്ട് നമ്മൾ അത് അതിന് അനുയോജ്യമായ രീതിയിലുള്ള ആ വെന്റേഴ്സിനെ സപ്ലൈ ചെയ്യാനുള്ള ഉത്തരവാദിത്തവും അതല്ലാത്ത രീതിയിൽ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് അതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പൊ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാളത്തെ അപ്പൊ നമുക്കറിയാം ഇന്ത്യയുടെ ആവറേജ് ഏജ് നോക്കിയാൽ ട്വന്റി എയ്റ്റ് ആണ് അപ്പൊ നമ്മുടെ ഭാവി തലമുറയെ സംരക്ഷിക്കേണ്ടതിൽ അവർക്ക് നല്ലൊരു ആശയം കൊടുക്കേണ്ടത് അവർക്ക് ഒരു കൾച്ചറൽ ചേഞ്ചിന് വേണ്ടി സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളൊക്കെ ഉത്തരവാദിത്തമാണ് അതേപോലെ തന്നെ വേറൊരു പ്രാധാന്യം ഫുഡ്വെയറിൽ പെർട്ടിക്കുലർ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് പിന്നെ ലോകത്തിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് പ്രൊഡ്യൂസറും കൺസ്യൂമറും ഫുഡ്വെയറിൽ അപ്പൊ ഒരു ആശയം നമ്മൾ ഫുഡ്വെയറിൽ കൊണ്ടുവരുന്നതോടു കൂടി തന്നെ ഒരു വലിയ അളവിൽ നമുക്ക് നാളത്തെ പിന്നെ യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഭൂമിയെ സംരക്ഷിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ള ആശയമാണ് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത് അപ്പൊ ഇതൊരു ഒരു പ്രത്യേക ഇൻഡസ്ട്രിയിൽ മാത്രമാണ് തുടങ്ങുന്നതെങ്കിലും നമ്മുടെ ഒരു കാഴ്ചപ്പാട് എല്ലാ ഇൻഡസ്ട്രിയിലും ഇത് ഇതുപോലെ തന്നെ വന്നിട്ട് നമുക്കൊരു ഒരു സാധ്യമാകുന്ന രീതിയിലുള്ള റെസ്പോൺസിബിൾ മാനേജ്മെന്റ് ഓഫ് വേസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതാണ് അപ്പൊ ഇതിൽ ഇന്നിവിടെ എത്തിയിരിക്കുന്ന നമ്മളോട് സഹകരിച്ച അല്ലെങ്കിൽ നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് പിന്നെ റെസ്പോണ്ട് ചെയ്ത നമ്മുടെ റീറ്റെയിൽ ഡീലേഴ്സിനും ഹോൾസെയിൽ ഡീലേഴ്സിനും പത്യപത്ര മാധ്യമ സുഹൃത്തുക്കൾക്കും പിന്നെ നമ്മുടെ ഡയറക്ടേഴ്സ് ചെയർമാൻ നമ്മുടെ മനോജ് സാർ ഇതിന്റെ ആശയമൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ അഡ്വൈസറും കൂടിയാണ് മനോജ് സാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചു അറിയിക്കുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച് ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകുന്ന ഇന്ത്യ സ് കെ സിക്ക് എല്ലാ ആശംസകളും നേരുന്നു ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെൻ്റ് യൂഷ്വലി ഇത് ഡെവലപ്ഡ് വേൾഡിൽ ഒരു വലിയൊരു ആശയമായിട്ടാണ് നിൽക്കുന്നത് ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെൻ്റെ മൂവ്മെൻറ്റിനെ ഇന്ത്യയിലെ റൂട്ട്സ് മാർക്കറ്റുമായിട്ട് ഇന്ത്യ സ്വീകെ സി ബന്ധുക്കിട്ടില്ല ദിസ്ഇസ് എ ഗ്രേറ്റ് അച്ചീവ്മെന്റ് ഫോർ ഇന്ത്യ സ്വീകെസി ബിക്കോസ് ഇത് യൂഷ്വലി ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെൻറ്റിന്റെ ഭാഗമാകാൻ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ആണ് ഇതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇത് ഇന്ത്യസ് ബി കെ സി ചെയ്യുന്നത് സാധാരണക്കാരായ ജനങ്ങളെ കോമൺമാനിനെ ഈ ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെന്റുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് സോ ഇതിന്റെ ഭാഗമായിട്ട് സീറോ ഫുട് പാക്സ് എന്ന് പറയുന്ന ഒരു സർവീസാണ് ഇന്ത്യ സ്വീകെ സി ഇപ്പം തുടങ്ങുന്നത് പക്ഷെങ്കിൽ സസ്റ്റൈനബിൾ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പല പ്രൊഡക്ട്സും ഇന്ത്യസ് ബി കെ സി ഒരു വർഷമായിട്ട് ഇറക്കുന്നുണ്ട് ഗ്ലോ ഗോ പ്രിറ്റി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ ഡെപ്പോംഗോയുടെ കീഴിലുള്ള ഗോ പ്ലാനറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൽ അനേകം ഹൺഡ്രഡ് പേഴ്സെൻ്റ് സർക്കുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ്സ് ഡിസൈൻ ചെയ്യുകയും സയൻറ്റിഫിക് ആയിട്ട് അതിൽ റിസർച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട് അന്നേരം ഈ വേളയിൽ ഇന്ത്യസ് ബി കെ സി ഗ്ലോബൽ സസ്റ്റൈനബിൾ മൂവ്മെൻറ്റില് സാധാരണ ജനങ്ങളെ ബന്ധിപ്പിക്കുമ്പോൾ ഞാൻ ഇന്ത്യസ് ബി കെ സിക്ക് എല്ലാ ആശംസകളും ഞാൻ താങ്ക് യു നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നമ്മളിപ്പോ നിങ്ങള് പറഞ്ഞ ഒരു ബില്ല് കൊടുത്തിട്ട് റിറ്റേൽ കൊടുത്തിട്ട് നമുക്ക് സോഫ്റ്റ്വെയർ ആപ്പ് വെച്ചിട്ടാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത് അപ്പോൾ ഒരു പർട്ടിക്കുലർ നിങ്ങളുടെ ബാഗ് ഉണ്ടാവുമ്പോൾ നമ്മളെ ഏജന്റ് വന്ന് കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് ഒരു ബുദ്ധിമുട്ടില്ല നിങ്ങൾ കടയിൽ നിന്ന് സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ നല്ലൊരു ബാഗ് ഇവിടെ ഓൾറെഡി നമ്മൾ സാമ്പിൾ വെച്ചിട്ടുണ്ട് അത് വെച്ച് അതിൽ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതോ മുപ്പതോ പേർ ബാഗെന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പരിപാടികളെ ലോഗിൽ ചെയ്തിട്ടുണ്ടാവുള്ളൂ ആ ലോഗിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മളെ ഗ്രീൻ ഹൌസ് റെസിലൊന്ന് കളക്ട് ചെയ്ത് അവർ കൊടുത്തു നിങ്ങളൊന്നും അറിയേണ്ട കാര്യത്തിൽ കേട്ടോ അത് ആ ബാഗിന്റെ ബാഗ് ഈ ബാഗ് മാത്രമേ കടയിൽ സൂക്ഷിക്കാൻ ഒരു അത്യാവശ്യം ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ അതെ നമ്മൾ ഇതിലൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വി കെ സി പ്രൊഡക്റ്റ് വാങ്ങുമ്പോ ഏത് പ്രോഡക്റ്റും നമ്മൾ തിരിച്ചെടുക്കും വി കെ സിന്റെ പ്രൊഡക്റ്റ് തന്നെ ആവണമെന്നില്ല കാരണം തുടക്കത്തിൽ അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവും കൊണ്ടാണ് നമ്മൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത് നല്ലൊരു ചോദ്യമാണ് പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാക്സിമം കടക്കാരെ ബുദ്ധിമുട്ടില്ലാതെ നമ്മളൊരു ടീം ആയിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ കൺസെപ്റ്റ് ആലോചിച്ചിരിക്കുന്നത് അപ്പൊ പറഞ്ഞ പോലെ ചെറിയ കടകളിലൊക്കെ ഈ പിന്നുവെക്കാനുള്ള സൗകര്യ കുറവുണ്ടാവും അപ്പൊ അതൊക്കെ നമ്മൾ പോകെ പോകെ ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ ഒരു കറക്ഷൻ ഫ്രീക്വൻസി കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവിഷ്കരിക്കാവുന്നതാണ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൺസ്യൂമേഴ്സിന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് വെറുതെ പിന്നെ വലിച്ചെറിയുന്നതിന് പകരം അതിനെ പിന്നെ ഉത്തരവാദിത്തമായ രീതിയിൽ നിക്ഷേപിച്ച് ോസസ് ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോ ഈ നമ്മുടെ നെറ്റ്വർക്ക് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള റീറ്റെലേഴ്സ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു പത്ത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ട് ഈ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന രീതിയിൽ അത് ആവിഷ്കരിച്ചിട്ടുണ്ട് കാരണം ഇനീഷ്യലി അതൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ പറഞ്ഞ പോലെ തന്നെ അതിനൊരു ഒരു പ്രേരണ ഉണ്ടാവണം അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ പഴയ ചെയ്യുമ്പോഴും എടുക്കാനും ആളുണ്ടാവും അവർക്ക് കൂടാതെ ഒരു പത്ത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ട് കിട്ടാനുള്ള ഒരു അവസരമുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് സ്റ്റാർട്ട് നമ്മള് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ് വരുന്ന ചെലവുകൾ ഉണ്ട് പിന്നെ അത് റീറ്റൈലേഴ്സിന് ഇതുമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട് അപ്പൊ അതിനൊക്കെ കമ്പനി കമ്പനിയുടെ ബാക്കിയുള്ള സ്കീമുകളിലൂടെ അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് വെച്ചിരിക്കുന്നത് പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ കോസ്റ്റ് ഒന്നും ഇതിനെ ഈടാക്കുന്നില്ല അതൊക്കെ നമ്മുടെ തന്നെ ഫണ്ടിൽ നിന്നും അബ്സോർവ് ചെയ്യാന്നുള്ള കൺസെപ്റ്റാണ് തീരുമാനിച്ചിരിക്കുന്നത് ഒന്നിച്ചായിരിക്കല്ലോ അപ്പൊ അതിന്റെ എല്ലാ മെറ്റീരിയലും ഒരേപോലെ നമുക്ക് പ്രോസസ് ചെയ്യാൻ പറ്റില്ല അപ്പൊ അത് സെഗ്രിഗേറ്റ് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി ഉണ്ട് പിന്നെ അതിനെ ഹാൻഡിൽ ചെയ്യേണ്ട ആക്ടിവിറ്റി ഉണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു വലിയ ക്വാണ്ടിറ്റി ആകുമ്പോ അതിനെ യൂസ് ചെയ്യുന്ന ഒരു വേറെ കോസ്റ്റ് ഉണ്ട്